മാലിന്യമുക്ത നവകേരളം നമ്മുടെയെല്ലാം സ്വപ്നമാണ്. ആ സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് ആമ്പല്ലൂർ പഞ്ചായത്ത് മുന്നേറുകയാണ്. ഒന്നാം ഘട്ട ക്യാമ്പയിനിൽ ജില്ലയിലെ ഏറ്റവും മികച്ച പഞ്ചായത്തായി ആമ്പല്ലൂർ തിരഞ്ഞെടുക്കപ്പെട്ടു. കഴിഞ്ഞ 2 വർഷമായി ജില്ലയിലെ ഏറ്റവും മികച്ച ഹരിതകർമ്മസേന ആമ്പല്ലൂരിന്റേതാണ്. മികച്ച ഹരിതകർമ്മസേന, 100% യൂസർ ഫീ ശേഖരണം, ഹരിതമിത്രം മൊബൈൽ ആപ്ലിക്കേഷന്റെ സമ്പൂർണ്ണത എന്നീ 3 ജില്ലാതല അവാർഡുകൾ ആമ്പല്ലൂർ നേടി. 2000 മുതൽ മാലിന്യ നിർമ്മാർജ്ജന രംഗത്ത് മികവ് പുലർത്തിവരുന്ന പഞ്ചായത്തിന് മുഖ്യമന്ത്രിയുടെ ഹരിത കേരളം അവാർഡ് ഉൾപ്പെടെ വിവിധ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ക്യാമ്പയിനിന്റെ ഭാഗമായി വിവിധ സംഘടനകളുടെ യോഗങ്ങൾ, പരിശീലന പരിപാടികൾ, ശുചിത്വ സന്ദേശ റാലികൾ, കുട്ടികൾ നടത്തിയ ശുചീകരണ പ്രവർത്തനങ്ങൾ, വിദ്യാലയങ്ങളിലെ ശുചിത്വോത്സവങ്ങൾ, ജംഗ്ഷനുകൾ ജനകീയമായി വൃത്തിയാക്കൽ, വാർഡ് തല ശുചീകരണം, റെസിഡൻസ് അസോസിയേഷനുകൾ നടത്തിയ ശുചീകരണം, എല്ലാ വിദ്യാലയങ്ങളിലും കുട്ടികളുടെ വിവിധ പരിപാടികൾ, ഫ്ളാഷ് മോബുകൾ,
ചുറ്റുമഴുക്കാൽ മൂടുമിടങ്ങളിലെല്ലാം മാറ്റം കാണാനൂറ്റം കൊണ്ടവരാണ്.
കുട്ടികളുടെ ഹരിതസഭാ പ്രവർത്തനങ്ങൾ, കുടുംബശ്രീ യൂണിറ്റ് ക്ലാസുകൾ, വീട്ടുമുറ്റ സദസ്സുകൾ എന്നിവയെല്ലാം വ്യാപകമായി നടന്നു. ഈ ഓട്ടോ, വിശാലമായ MCF, block പഞ്ചായത്തിൽ നിന്നും വാടകയ്ക്കേറ്റെടുത്ത RRF, വാർഡ് തോറും മിനി MCFകൾ, പെറ്റ് ബോട്ടിൽ ബിന്നുകൾ, കമ്മ്യൂണിറ്റി ബയോഗ്യാസ് പ്ലാന്റുകൾ, ഓഫീസ് ബിന്നുകൾ, എല്ലാ വീടുകൾക്കും മാലിന്യ സംസ്കരണ സംവിധാനം, ഇനോക്കുലം വിതരണം, കൈമാറ്റക്കട, ഹരിതകർമ്മസേന ഓഫീസ് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ഹരിത ഓഡിറ്റിംഗും ഹരിതസഭയും പ്രവർത്തനങ്ങളെ പരിശോധിച്ച് കുറ്റമറ്റതാക്കുവാൻ സഹായിച്ചു. പ്രസിദ്ധമായ ചന്ദനക്കുടം പെരുന്നാൾ ഉൾപ്പെടെ ആഘോഷങ്ങൾ ഹരിതമായി മാറ്റുവാൻ കഴിഞ്ഞു. മാലിന്യക്കൂനകൾ നീക്കം ചെയ്ത പാതയോരങ്ങൾ പൊതുമരാമത്ത് വകുപ്പിന്റെയും വിദ്യാലയങ്ങളുടെയും റെസിഡൻസ് അസോസിയേഷനുകളുടെയും സഹായത്തോടെ പൂന്തോട്ടങ്ങളായി മാറി. ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ നടന്ന ഭവന സന്ദർശനം 100% ലക്ഷ്യം നേടാൻ സഹായിച്ചു. 350 ടൺ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും 38 ടൺ കുപ്പിച്ചില്ലും 170 ടൺ ചെരുപ്പ്, ബാഗ്, തുണി മുതലായവയും ശേഖരിച്ച് കൈമാറി. ഓരോ വാർഡിലെയും 100% പ്രഖ്യാപനം ആവേശകരമായിരുന്നു. ഹരിതകർമ്മ സേനാംഗത്തിന്റെ ശരാശരി വരുമാനം 15,000 രൂപയാണ്. ബെയിലിംഗ് നടത്തി കൈമാറുന്ന പ്ലാസ്റ്റിക്കിലൂടെ 1.25 ലക്ഷം രൂപയുടെ വരുമാനവുമുണ്ട്. വിദ്യാലയങ്ങൾ, സ്ഥാപനങ്ങൾ, അംഗനവാടികൾ എന്നിവ ഗ്രേഡിംഗ് നടത്തി പോരായ്മകൾ പരിഹരിച്ച് ഹരിത നിരവാദത്തിലേക്ക് ഉയർന്നു. നിയമ നടപടികൾ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. പ്രതിമാസ അവലോകന യോഗങ്ങൾ കൃത്യമായി ചേർന്ന് പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നു. പരാതി പരിഹാര സമിതിയും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നു. നേട്ടങ്ങൾ ഉറപ്പിച്ചുകൊണ്ട് കൂടുതൽ മികവിലേക്ക് മുന്നേറാനുള്ള പരിശ്രമം തുടരുകയാണ്.